ആലപ്പുഴ പട്ടണത്തിലെ പ്രസിദ്ധമായ നാരായണ ജ്യോതിഷാലയത്തിനകത്താണ് ഞാനിരിക്കുന്നത്. ഇവിടുത്തെ പ്രധാനപ്പെട്ട ജ്യോത്സ്യൻ്റെ പേരെന്ന് പറയുന്നത് സാബു വാസുദേവ് എന്നാണ്. ഞാൻ വന്നതിൻ്റെ കാര്യമെന്ന് പറയുന്നത് എനിക്കൊരുപാട് സംശയങ്ങൾ മനസ്സിനകത്തുണ്ട്. പലപ്പോഴും നമ്മുടെ മലയാള ഭാഷകൾ സംസാരിക്കുമ്പോൾ പറയാറുണ്ട്, അയാളുടെ സമയം മോശമാണ്, പിന്നെ അയാളുടെ സമയം നല്ലതാണ്, അയാളുടെ ജാതകം നല്ലതാണ്, അവളുടെ ജാതകം മോശമാണ്, അവർക്ക് ജാതക പൊരുത്തമുണ്ട്, ഇവർക്ക് ജാതക പൊരുത്തമില്ല, ഇത് നല്ല ശകനമാണ്, മോശ ശകനമാണ്, ഇങ്ങനെ ഒരുപാട് വാക്കുകൾ നമ്മുടെ മലയാള ഭാഷയിൽ ഉപയോഗിക്കാറുണ്ട്. ഇത് എന്തുകൊണ്ട് എന്നുള്ളതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ജ്യോതിഷാലയത്തിൽ വന്നത്. കാരണം നമ്മുടെ നമ്മൾ അറിയുക എന്നുള്ളതാണല്ലോ ഏറ്റവും പ്രധാനം. ഈ ജ്യോതിഷത്തെക്കുറിച്ചൊക്കെ ശരിയാണോ തെറ്റാണോ എന്നുള്ളതിനെക്കുറിച്ചുള്ള പറയാൻ ഞാനാളല്ല. ജ്യോതിഷം തട്ടിപ്പാണെന്ന് ചിലർ പറയാറുണ്ട്. പക്ഷേ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ ജ്യോതിഷത്തിന് വലിയ പ്രസക്തി ഉണ്ടെന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത്, ശ്രീമതി ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ അവർക്ക് കുടുംബ ജ്യോത്സ്യന്മാരുണ്ട്. അപ്പോൾ രാഷ്ട്രീയക്കാർക്ക് കുടുംബ ജ്യോത്സ്യന്മാരുണ്ട്. ലീഡർ കെ കരുണാകരൻ്റെ വീട്ടിലൊരു ജ്യോത്സ്യൻ സ്ഥിരമായിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ പിന്നെ രാഷ്ട്രീയ നേതാക്കളെ കൂടാതെ സിനിമാ നടന്മാർക്കുണ്ട്. അപ്പോൾ ഇത് ജ്യോതിഷത്തെക്കുറിച്ച് എന്തോ ഒരാളുകൾക്കൊരു ഒരു ഒരു അഭിരുചി ഉണ്ടാകുന്നത് എന്തോ ഗൗരവമുണ്ടാണല്ലോ. പക്ഷെ എനിക്കിതൊന്നും മനസ്സിലായിട്ടില്ല. ഞാനാകെ കൂടെ ജ്യോത്സ്യന്മാരടുത്ത് പോയിട്ടുള്ളത് ചില നേരങ്ങൾ കുറിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അത് മറ്റുള്ളവരുടെ ആവശ്യപ്രകാരമാണ്, ഈ കല്യാണം, വീടിൻ്റെ പാലുകാച്ചൊക്കെയാണ്. അപ്പോൾ ഈ എൻ്റെ സംശയങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ജ്യോതിശാലയത്തിൽ വന്നിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സാബു വാസു എന്ന് പറഞ്ഞ ജ്യോത്സ്യനാണ് എൻ്റെ സംശയങ്ങൾ മാറ്റി തരേണ്ടത്. അദ്ദേഹത്തിലേക്ക് നമുക്ക് നയിക്കാം. നമസ്കാരം സാബു.
നമസ്കാരം. നമസ്കാരം. ഞാൻ സാബു വാസുദേവ്, ജ്യോത്സ്യനാണ്. കേരളത്തിലെ ഏറ്റവും പ്രമുഖനും പ്രസിദ്ധനുമായ ആലപ്പുഴ ആര്യാട് ചെല്ലപ്പൻ ജ്യോത്സ്യരുടെ പ്രധാന ശിഷ്യന്മാരിലൊരാളാണ്. ഞാൻ മുപ്പത് വർഷമായിട്ട് ജ്യോതിഷം പ്രാക്ടീസ് ചെയ്യുന്നു. ജ്യോതിഷം കുട്ടിക്കാലം മുതലേ എനിക്ക് വളരെ ചിന്താഗതമായതും ആർദ്രമായതും വളരെ സ്വാധീനം ചെലുത്തിയുമായ ഒരു ശാസ്ത്രശാഖയാണ്. എൻ്റെ കുടുംബപരമായോ ജനിച്ച സ്ഥലവുമായിട്ട് യാതൊരു ബന്ധവും ജ്യോതിഷത്തിനില്ലെങ്കിലും എന്തോ എൻ്റെ കുട്ടിക്കാലം മുതൽ എനിക്ക് ആനുഭൂതികമായ വിഷയത്തിൽ ദൈവികമായ പല കാര്യങ്ങളും ഉണ്ടായതിൽ നിന്ന് ജ്യോതിഷത്തിനോട് വളരെ താതാത്മ്യം തോന്നി.
ഇന്ന് ഈ ആധുനിക കാലഘട്ടത്തിൽ ഈശ്വരവിശ്വാസം വളരെ വർദ്ധിച്ചിരിക്കുകയാണ്. സാർവത്രികമായിട്ട് എല്ലാവരിലും ഈശ്വരവിശ്വാസം മുൻകാലങ്ങളിൽ കാലങ്ങളിലേക്കാളും അപേക്ഷിച്ച് പ്രായോഗിക തലത്തിൽ വളരെ നന്നായിട്ടുണ്ട്. അങ്ങനെ അണുകുടുംബങ്ങൾ ധാരാളമുള്ള ഈ കാലഘട്ടത്തിൽ ഈശ്വരവിശ്വാസത്തോടൊപ്പം ജീവിതത്തിൽ ജ്യോതിഷത്തിൻ്റെ സ്വാധീനവും വളരെ വർദ്ധിച്ചിരിക്കുന്നു. ജ്യോതിഷത്തിൻ്റെ ഏറ്റവും മർമ്മപ്രധാനമായിട്ടുള്ള ഒരു അടിസ്ഥാന തത്വം മനുഷ്യൻ്റെ ജീവിതത്തിൽ ആ ജീവിതത്തിൻ്റെ പ്രായോഗികതയെ എങ്ങനെ സങ്കലനാത്മകമാക്കാം, അതിനെ നന്നാക്കാം എന്നുള്ളതാണ് ജ്യോതിഷത്തിൻ്റെ ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു മൂല്യത. അതിൽ ഏറ്റവും പ്രധാനം ഇപ്പോൾ ഒരു മനുഷ്യൻ്റെ വിവാഹ അന്വേഷണത്തിൽ, അതായത് ഒരു സ്ത്രീയും പുരുഷനും തമ്മിൽ വിവാഹം ചെയ്യുന്നതിൻ്റെ നക്ഷത്രപ്പൊരുത്തം, ജാതക ചേർച്ച, അതുപോലെ തന്നെ വിവാഹത്തിൻ്റെയും ഗൃഹ ഗൃഹാരംഭത്തിൻ്റെയും അങ്ങനെ ജീവിതത്തിലുടനീളമുള്ള മറ്റ് നല്ല നല്ല കാര്യങ്ങളുടെയും മുഹൂർത്തം നോക്കുക. പിന്നെ ഏത് സമയത്തും അവന് ജീവിതത്തിൽ പല വിധത്തിലുള്ള ആപത്ത്, ജീവിതത്തിൻ്റെ പല വിധത്തിലുള്ള പോരായ്മകൾ, അങ്ങനെ നിരവധി അപജയങ്ങൾ സംഭവിക്കുമ്പോൾ ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് ചെന്ന് ഇതിൻ്റെ എന്താണിതിൻ്റെ അന്വേഷണം, ഈ പിന്നെ ജീവിതത്തിൽ ഇത്രയും എനിക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നതിൻ്റെ അന്വേഷണം, അത് കണ്ടെത്തിക്കൊണ്ട് അത് പരിഹരിച്ച് മുന്നോട്ട് പോകാൻ പ്രാപ്തമാകുന്ന ഒരു തലമുറയിലൂടെയാണ് നാം ഇന്ന് മുന്നേ മുന്നോട്ട് പോകുന്നത്. അങ്ങനെയുള്ളപ്പോൾ ജ്യോതിഷം മനുഷ്യൻ്റെ പ്രായോഗിക ജീവിതത്തിൽ വളരെ സ്വാധീനം ചെലുത്തുന്നു എന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ പറയാം. പക്ഷേ അത് വളരെ വഷളമായിട്ട് അല്ലെങ്കിൽ വളരെ വികലമായിട്ടതിനെ ചിത്രീകരിക്കുമ്പോഴാണ്, അതായത് ജ്യോത്സ്യന്മാരായാലും അതുമായിട്ട് ബന്ധപ്പെട്ടവർ വളരെ വികലമായി അതിനെ മുൻപോട്ട് കൊണ്ടു കൊണ്ടുപോകുമ്പോഴാണ് ഈ ജ്യോതിഷത്തിന് അശാസ്ത്രീയതയും വളരെ മോശമായൊരു സ്ഥിതി വന്നു ചേരുന്നത്. ജ്യോതിഷമെന്ന് പറയുന്നത് തന്നെ പ്രാപഞ്ചികമായൊരു സത്യം തന്നെയാണ്. ഭാരതത്തിലെ ഋഷീശ്വരന്മാർ അവരുടെ ജ്ഞാനേന്ദ്രിയത്തിൽ നിന്ന് ബൗദ്ധികമായ ആത്മീയ തലത്തിൽ നിന്ന് വളരെ കണ്ടെത്തിയ ഒരു ശാസ്ത്രശാഖയാണ്. നമുക്ക് അറിയാവുന്ന ആയുർവേദം പോലെ തന്നെ ജ്യോതിഷവും സഹസ്രാബ്ദങ്ങളായിട്ട് ഭാരതത്തിൽ ഉടലെടുത്ത ഏറ്റവും വലിയൊരു തത്വശാസ്ത്രം തന്നെയാണ്. ആ ശാസ്ത്രം വളരെ നൈസിയർ നൈസർഗികതയിൽ അല്ലെങ്കിൽ വളരെ തത്വാധിഷ്ഠമായിട്ട് പ്രകൃതിയായുള്ളപ്പോൾ അതിൻ്റെ ഒരു ശാസ്ത്രീയ നിലപാടുണ്ട്, ഒരു ശാസ്ത്രീയമായിട്ടുള്ളൊരു തത്വമുണ്ട്. അതിനപ്പുറത്തേക്ക് പോകുമ്പോൾ അത് അപകടമാണ്. ഒരു മനുഷ്യനെ നാട്ടിൽ നിന്ന് കാട്ടിലേക്ക് കൊണ്ടുപോകാനും കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് കൊണ്ടുവരു വരുവാനും ഒരു ജ്യോതിഷിക്ക്, ഒരു ജ്യോത്സ്യന് സാധിക്കും. അപ്പോൾ ഞാൻ ആർജിച്ചിരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ആർജിച്ചിരിക്കുന്ന ആ ജ്യോതിഷമാകുന്ന ശാസ്ത്ര സത്യത്തിൻ്റെ ശരിയായിട്ടുള്ള അന്വേഷണമായിരിക്കണം ഒരു ജ്യോത്സ്യൻ്റെ കണ്ടെത്തലിൽ വന്നു ചേരേണ്ടത്. അതിനപ്പുറത്തേക്ക് പോയാൽ അത് വളരെ അപകടകരമായിട്ട് തീരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇവിടെ പ്രധാനമായിട്ടും ഇന്ന് വിവാദമായിക്കൊണ്ടിരിക്കുന്നൊരു കാര്യം, നമ്മൾ പല രീതിയിൽ ശാസ്ത്രത്തെ ഇങ്ങനെ വളരെ പൊലിപ്പിച്ച് പറയുക. ഈ പൊലിപ്പിച്ച് പറയുന്നത് കലിയുഗത്തിൽ മനുഷ്യർക്ക് ഇഷ്ടമാണ് എന്നുള്ളൊരു സത്യം ഇതിനകത്തുണ്ട്. പക്ഷേ അത് അശാസ്ത്രീയമാകരുത്. വൈദ്യശാസ്ത്രം പറയുന്ന അല്ല ആയുർവേദത്തിൽ പറയുന്നൊരു നിയമമുണ്ട്, എല്ലാ ജീവികളുടെയും അടിസ്ഥാന തത്വം സുഖമാണ്, സുഖത്തെ അന്വേഷിക്കലാണ്. പക്ഷേ ആ സുഖം ധർമ്മത്തിൽ നിന്ന് വ്യതിചലിച്ചാകരുത്. അപ്പം നമ്മൾ ചെയ്യുന്നതെല്ലാം ധർമ്മവും സത്യവും നീതിയുമായിരിക്കണം അടിസ്ഥാനം. ആ അടിസ്ഥാന തത്വത്തിലൂടെയാണ് ശരിയായൊരു ജ്യോതിഷി മുൻപോട്ട് പോകേണ്ടത്. ഇപ്പോൾ ഇവിടെ ഒരു രാഷ്ട്രീയക്കാരനായാലും ഒരു കലാകാരൻ, പ്രത്യേകിച്ച് സിനിമയിലോ നാടകത്തിലോ മറ്റ് സംഗീത ലോകത്തിലോ ഉള്ള കലാകാരന്മാരായാലും സയൻറ്റിസ്റ്റുകളായാലും ജീവിതത്തിൻ്റെ ഉന്നതങ്ങളിലും മധ്യമവും അധ പിന്നെ താഴെ താഴേക്കിടയിലുമുള്ള എല്ലാ ആളുകളും ഒരുപോലെ കണ്ടെത്തുന്ന ഒരു ശ ഒരു പദ്ധതി തന്നെയാണ് ജ്യോതിഷം. അപ്പോൾ അവിടെ നമ്മൾ പ്രധാനമായിട്ടും ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തിയുടെ, ഇപ്പോൾ ജ്യോതിഷത്തിൽ പ്രധാനമുള്ളത് ജാതകം, ജാതകവും പ്രശ്നവും മുഹൂർത്തവും ജ്യോതിഷത്തിൻ്റെ ഒരു അവിഭാജ്യ ഘടകമാണ്. അപ്പം ജാതകം എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ്റെ ആ ജനന സമയത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഗ്രഹസ്ഥിതിയാണ് ജാതകം എന്ന് പറയുന്നത്. അത് ജ്യോതിഷത്തിൽ പറയുന്നത് അവൻ്റെ കഴിഞ്ഞ ജന്മത്തിൽ ആർജിച്ചിരിക്കുന്ന ശുഭവും അശുഭവുമായിരിക്കുന്ന അവസ്ഥയെ യോജിപ്പിക്കലാണ് ജാതകം. അപ്പോൾ കഴിഞ്ഞ ജന്മത്തിലുണ്ടായ അവസ്ഥയ്ക്ക് അനുസരിച്ചുള്ള ഒരു റിസൾട്ടാണ് നമുക്ക് ഈ ജന്മത്ത് വന്നു ചേരുന്നത്. അങ്ങനെ വന്നു ചേരുമ്പോൾ അതിൽ എൽ എ പ്ലസ് ആയിട്ടുള്ള ആളുകൾ കാണും, ബി പ്ലസ് ആയിട്ടുള്ളവർ കാണും, അങ്ങനെയുള്ള ഓരോ വ്യക്തികൾ കാണും. അപ്പോൾ അതിന് പല വിധത്തിലുള്ള യോഗങ്ങൾ, ഇപ്പോൾ ശ്രീരാമചന്ദ്രനായാലും ശ്രീകൃഷ്ണ ഭഗവാനായാലും എല്ലാ ദേവന്മാരും ഗ്രഹങ്ങൾ അത്യുച്ചത്തിൽ നിൽക്കുമ്പോഴാണ് ജനിച്ചത്. അപ്പോൾ അതുകൊണ്ട് എന്താണ്, അങ്ങനെ ഗ്രഹങ്ങൾ അത്യുച്ചത്തിൽ നിൽക്കുമ്പോൾ ജനിച്ചുകൊണ്ട് അവർ ദേവന്മാരായിട്ട് മാറുന്നു. ഇത് മനുഷ്യരുടെ ഇടയിലുമുണ്ട്. വളരെ പ്ര പ്രഗത്ഭന്മാരായ പ്രസിദ്ധന്മാരായിട്ടുള്ള പല ആളുകളും വലിയ വലിയ യോഗങ്ങളിൽ ജനിക്കുന്നു. അപ്പോൾ യോഗങ്ങൾ ഈ ജാതകത്തിലെ ഒരു പ്രധാന ഘടകമാണ്. ഇപ്പോൾ ഗജകേസരി യോഗം, ഹംസമഹായോഗം, രുചകമഹായോഗം, ഭദ്രമഹായോഗം, മാളവ്യ മഹായോഗം മുതലായിട്ടുള്ള യോഗങ്ങൾ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിനെ അത്യുച്ച അവൻ്റെ ജീവിതത്തിൻ്റെ അഭിവൃദ്ധിയിലേക്ക് എത്തിക്കുന്നതാണ്. അഖണ്ഡ സാമ്രാജ്യയോഗം, അതിമാനുഷ യോഗം, നിപുണയോഗം, ശ്രീകണ്ഠയോഗം, അമലായോഗം, ഇങ്ങനെയുള്ള അനവധി വലിയ വലിയ യോഗങ്ങളുണ്ട്. അപ്പോൾ ഈ യോഗങ്ങളെന്ന് പറയുന്നത് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അവൻ ജനിക്കുന്ന ലഗ്നത്തിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ജനിക്കുന്ന ആ സമയത്തിന് ലഗ്നം എന്നൊരു ഒരു ബിന്ദു, ഒരു കേന്ദ്ര ബിന്ദുവുണ്ട്. ആ ലഗ്നത്തിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് വളരെ അനുകൂലമായിരിക്കുന്ന വലിയ വലിയ യോഗങ്ങൾ, ആ യോഗങ്ങൾ അവരെ കൂടുതൽ മെച്ചപ്പെടുത്തും. ഈ യോഗങ്ങളില്ലെങ്കിൽ എന്താണ്, ഒരു മനുഷ്യൻ ജനിക്കുന്നത് ഒരു മരം ജനിച്ച കണക്കായിപ്പോയി, ഒരു ഗുണവുമില്ലാത്ത ഒരു മനുഷ്യ ജീവിതമാകും. അങ്ങനെ നല്ല ജാതകസ്ഥിതിയിൽ ഒരാൾ ജനിച്ച് ആ അതനുസരിച്ച് അവർക്ക് ദശാകാലങ്ങൾ, അവരുടെ അപഹാരങ്ങൾ, നക്ഷത്രപ്രകാരമുള്ള ചാരഫലങ്ങൾ, ഇതൊക്കെ ജാതകം കൊണ്ട് നിർണയിച്ച് അവരുടെ സമയത്തിൻ്റെ ഗുണദോഷങ്ങൾ വിചിന്തനം ചെയ്യുക, അതിൻ്റെ ദോഷസ്ഥിതിയെ പറഞ്ഞ് മനസ്സിലാക്കി അതിന് പരിഹാരം നിർദ്ദേശിക്കുക എന്നുള്ളതാണ് ജാതകത്തിൽ കൂടിയിട്ടുള്ള അന്വേഷണം. കൂടുതൽ കൂടാതെ പ്രശ്നം പ്രശ്നമെന്ന് പറയുന്നത് ആ ഒരു ജ്യോത്സ്യനെ സംബന്ധിച്ചിടത്തോളം വളരെ അടിസ്ഥാനമായിട്ടുള്ള ഒരു ഗുരുത്വവും ഈശ്വരാധീനമുള്ളൊരു വ്യക്തിയായിരിക്കണം. അങ്ങനെ ഗുരുനാഥനിൽ നിന്ന് പഠിച്ച ആ അറിവും തൻ്റെ ഈശ്വരോപാസനയും കൊണ്ട് കവടി ആരൂഢിച്ച് അതിൽ കിട്ടുന്ന രാശിപ്രകാരം അവരുടെ ഗുണദോഷങ്ങൾ ചിന്തിച്ച് വേണ്ട വിധത്തിലുള്ള ആ പ്രതിവിധികൾ പറഞ്ഞു കൊടുത്ത് അവരെ ഒരു സത്യത്തിൻ്റെ ഒരു നന്മയുടെ ഭാഗത്തിലേക്ക് നിർണ്ണയിക്കലാണ് പ്രശ്നത്തിൻ്റെ സ്ഥിതി. കൂടാതെ മുഹൂർത്തം മുഹൂർത്തം എന്ന് പറയുന്നത് ഇത് ഇന്ന് ഈ പിന്നെ ചെരുപ്പിനനുസരിച്ച് കാല് മുറിക്കുന്ന ഒരു രീതിയിലേക്ക് ഇന്ന് സാർവത്രികമായിരിക്കുന്നു. അതല്ല വേണ്ടത്. അവിടെ മുഹൂർത്തം എന്ന് പറയുന്നത് ശുഭസമയത്ത് നടത്തപ്പെടുന്നതാണ് മുഹൂർത്തം. ഇപ്പോൾ ദേവപ്രതിഷ്ഠയായാലും വിവാഹമായാലും ഗൃഹാരംഭമായാലും ഗൃഹപ്രവേശമായാലും യാത്രാമുഹൂർത്തമായാലും പിന്നെ ഇങ്ങനെയുള്ള ജീവിതത്തിൻ്റെ ഒട്ടനവധി നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതൊരു ശുഭമുഹൂർത്തത്തിൽ നടത്തണം. അങ്ങനെ ശുഭമുഹൂർത്തത്തിൽ നടത്തിയാൽ അത് അവൻ്റെ ഭാവിയെ തന്നെയല്ല, അവൻ്റെ അടുത്ത ജന്മങ്ങളെപ്പോലും അത് നന്നായിട്ട് കൊണ്ടുപോകാൻ സാധിക്കും. നേരെ മറിച്ച് മോശമായിരിക്കുന്ന ഒരു സമയത്ത് ഇതുപോലുള്ള കാര്യങ്ങൾ നടത്തിയാൽ, പ്രത്യേകിച്ചൊരു പ്രതിഷ്ഠയും വിവാഹവും ഗൃഹാരംഭവും ഒക്കെ നടത്തിയാൽ അവൻ്റെ ഭാവി കാലങ്ങളെ മോശപ്പെടുത്തുന്നു എന്ന് മാത്രമല്ല, അവൻ്റെ ജന്മാന്തരത്തെ പോലും അത് ബാധിക്കുന്നു. അപ്പോൾ വരുന്ന ആളുകളുടെ താല്പര്യമനുസരിച്ച് എന്തെങ്കിലും ഈ സ്വാർത്ഥ താല്പര്യത്തിന് വിധേയമായിട്ട് അല്ലെങ്കിൽ സാമ്പത്തിക നേട്ടത്തിന് വിധേയമായിട്ട് ചെയ്തു കൊടുക്കലല്ല മുഹൂർത്തം. അങ്ങനെയൊന്നുള്ളതല്ല ജ്യോതിഷം. ജ്യോതിഷത്തിൽ ജ്യോത്സ്യന് വേണ്ടത് സത്യനിഷ്ഠയും സത്യമായ വാക്കും അതുപോലെ തന്നെ ശരിയായിട്ടുള്ള ഒരു ധാർമ്മികതയും ജ്യോത്സ്യനുണ്ടായിരിക്കണം. അങ്ങനെയുള്ള സ്ഥിതി ഇന്ന് വളരെ കുറഞ്ഞു വരുന്നു. അതുകൊണ്ട് ജ്യോതിഷം ഇന്ന് വലിയൊരു അപകടത്തിലേക്ക് അല്ലെങ്കിൽ ജ്യോതിഷത്തിന് വലിയൊരു അപവാദം സൃഷ്ടിക്കുന്ന സ്ഥിതിയിലേക്ക് പോകുന്നു. ആ സ്ഥിതിയിൽ നിന്ന് ജ്യോതിഷത്തിനെ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ള ഉദ്ദേശം ലക്ഷ്യമാക്കിക്കൊണ്ട് കേരളമൊട്ടാകെ ജ്യോതിഷികളുടെയും താന്ത്രിക ആചാര്യന്മാരുടെയും വാസ്തു വിശാരദന്മാരുടെയും ഒരു സമന്വയ ശാഖയാക്കി രണ്ടായിരത്തി പതിനേഴ് മുതൽ ജ്യോതിഷ താന്ത്രിക വേദി എന്ന എന്ന ഒരു സംഘടന ആലപ്പുഴ കേന്ദ്രമാക്കി ഫോം ചെയ്തു. ഇപ്പോൾ ഏഴ് വർഷം തികയുന്നു. കേരളത്തിലെ പതിനാല് ജില്ലകളിലും ഇതിന് ജില്ലാ കമ്മിറ്റിയുണ്ട്. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള സംവാദങ്ങളും ചർച്ചകളും സെമിനാറുകളും മറ്റ് സമ്മേളനങ്ങളും നടക്കുന്നു. അതുപോലെ തന്നെ എല്ലാ വർഷവും ജ്യോതിഷത്തിൻ്റെയും താന്ത്രിക ആചാര്യന്മാരുടെയും ജ്യോതിഷ ആചാര്യൻ വാസ്തു വിശാരദന്മാരുടെയും പണ്ഡിതന്മാർക്ക് പുരസ്കാരവും അവരെ ആദരിക്കുന്ന ചടങ്ങ് പ്രധാനമായിട്ടും സ്റ്റേറ്റ് സമ്മേളനത്തിൽ നടത്താറുണ്ട്. ജ്യോതിഷികളുടെ ഈ താന്ത്രിക ആചാര്യന്മാരുടെയും വാസ്തുവിശാരന്മാരുടെയും ഒരു സമന്വയം തന്നെ നടത്താറുണ്ട്. ഇത് പ്രധാനമായിട്ടും തങ്ങളിലുള്ള അറിവ് ആണ് ഏറ്റവും വലുത് എന്നുള്ള സ്ഥിതിയിൽ സ്ഥിതിയിൽ നിന്നും മാറി വളരെ നല്ല രീതിയിൽ ശാസ്ത്രം നന്നായിട്ട് കൊണ്ടുപോകാൻ ഒരു തേച്ചു മിനുക്കുന്നതിനുള്ള ഒരു ആവശ്യകതയുമായിട്ടാണ് മുൻപോട്ട് പോകുന്നത്. ഇത് നമുക്കൊരു നമ്മളുടെ ഒരു പ്രൊഫഷൻ മാത്രമല്ല, ഈ ശാസ്ത്രത്തിൻ്റെ സത്യങ്ങൾ ഏകദേശം നാല് ലക്ഷത്തോളം ജ്യോതിഷ പുസ്തകങ്ങളുണ്ട്, ജ്യോതിഷ ഗ്രന്ഥങ്ങളുണ്ട്. എന്നാൽ പ്രധാനമായിട്ടും ഹോരാശാസ്ത്രം, പ്രശ്നമാർഗം, സാരാവലി, കൃഷ്ണീയം, ഫലദീപിക, ജാതക ആദേശം, ബൃഹൽ ജാതക പദ്ധതി, പ്രശ്നാനുഷ്ഠാന പദ്ധതി, ചമൽക്കാര ചിന്താമണി മുതലായിട്ടുള്ള ഗ്രന്ഥങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് ജ്യോതിഷികൾ ഫലപ്രഖ്യാപനവും ജാതക നിർണയവും ഒക്കെ നടത്തുന്നത്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഈ ജ്യോതിഷ ഗ്രന്ഥങ്ങളിൽ നിന്നുള്ള അറിവ് മറ്റുള്ള വിദ്യാർത്ഥികൾക്ക്, ജ്യോതിഷ വിദ്യാർത്ഥികൾക്ക്, സമൂഹത്തിനും കൂടുതൽ കൂടുതൽ വിജ്ഞാനപ്രദമായ രീതിയിൽ മുൻപോട്ട് പോകുന്നതിനോട്ടുള്ള ചർച്ചകളും ഒത്തുചേരലുകളും സംവാദങ്ങളും ഒക്കെ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അശ്രാന്ത പരിശ്രമം ഈ ജ്യോതിഷ പിന്നെ പ്രൊഫഷൻ്റെ കൂടെയും കൂടി ഞാൻ ഞാനും ശിഷ്യന്മാരും കൂടെയുള്ള ഒരു സമിതിയിൽ കൂടി അല്ലെങ്കിൽ ഒരു കൂട്ടായ്മയിൽ കൂടി നടത്തുന്നുണ്ട്. അതിപ്പോൾ കേരളമൊട്ടാകെ അതിൻ്റെ പ്രവർത്തനം നടക്കുന്നു. അതും ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാക്കിക്കൊണ്ട് മുൻപോട്ട് നീങ്ങുകയാണ്.
കേരളത്തിലെ നിരവധി ചലച്ചിത്രങ്ങൾ ഈ ജ്യോതിഷവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. ജാതകമെന്ന് പറഞ്ഞ പേരിലുള്ളൊരു സിനിമ വന്നിട്ടുണ്ട്.
രണ്ട് പതിനൊന്നിൽ വ്യാഴം എന്ന് പറയുന്ന ഒരു സിനിമ വന്നിട്ടുണ്ട്. അലഭ്യലഭ്യ ശ്രീമാൻ എന്ന് പറഞ്ഞൊരു സിനിമ വന്നിട്ടുണ്ട്. എനിക്ക് ഈ അലഭ്യലഭ്യ ശ്രീമാൻ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ അതിലെല്ലാം ജ്യോതിഷം ശരിയാണെന്നും തെറ്റാണെന്നും വ്യാഖ്യാനിക്കാറുണ്ട്. അപ്പം എൻ്റെ ഒരു ചോദ്യം ജ്യോത്സ്യരോടുള്ളത്, ഇപ്പോൾ ജ്യോത്സ്യർ പറഞ്ഞതൊക്കെ ഞാൻ മനസ്സിലാക്കിയെങ്കിലും ഇത് ഹൈന്ദവ വിഭാഗത്തെ മാത്രമാണ് ഇത് ശരിക്കും നേരിട്ട് ബാധിക്കുന്നത്. ഇപ്പോൾ ക്രിസ്തീയരുണ്ട്, മുസ്ലിങ്ങളുണ്ട്, അവരാരും ജാതകം എഴുതാറില്ല, സമയം നോക്കാറില്ല, കല്യാണത്തിന് പൊരുത്തം നോക്കാറില്ല. പക്ഷെ അവരുടെ ജീവിതത്തിനൊന്നും ഒരു പ്രശ്നവും ഞാൻ കാണുന്നില്ല. അപ്പോൾ ഹിന്ദുക്കൾ മാത്രമാണിത് പ്രധാനമായിട്ട്. പക്ഷേ ഹിന്ദുക്കൾ ഒരുപാട് നോക്കുന്നുണ്ട്, ശരി. എന്നാൽ അതേ സമയത്ത് തന്നെ ഇത് എന്നിൽ തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത്, ഇത് വിദേശങ്ങളിലുണ്ട്, അത് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് തന്നെ പിന്നെ ഇംഗ്ലണ്ടിൽ ജനിച്ച ഒരു വലിയ സാഹിത്യകാരനാണ് ഷേക്സ്പിയർ. ഷേക്സ്പിയർ പത്ത് നാൽപ്പത് വലിയ പ്രശസ്തമായ നാടകങ്ങൾ എഴുതിയിട്ടുണ്ട്. മാക്ബത്ത് എന്ന് പറഞ്ഞൊരു നാടകത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു വാചകം, say there are stars above us, നമ്മുടെ തലയ്ക്ക് മുകളിൽ നിരവധി നക്ഷത്രങ്ങളുണ്ട്, which rulers, ആ നക്ഷത്രങ്ങളാണ് നമ്മളെ ഭരിക്കുന്നത്. അപ്പോൾ ഗ്രഹങ്ങൾ മനുഷ്യനെ ഭരിക്കുന്നു അല്ലെങ്കിൽ മനുഷ്യനെ സ്വാധീനിക്കുന്നുള്ളൊരു വാചകം അതിൽ ഞാൻ വായിക്കുകയുണ്ടായി. അപ്പോൾ ഇങ്ങനെയാണ് എൻ്റെ സംശയങ്ങൾ കൂടുന്നത്. പല സംശയങ്ങളും അവിടെ നോക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ കേരളത്തിൽ നോക്കാത്തിടത്തും കേരളത്തിൻ്റെ കാര്യം ഒരു മുസ്ലിങ്ങളെല്ലാം ക്രിസ്ത്യാനികളൊന്നും നോക്കാറില്ല, അവർക്ക് പ്രശ്നങ്ങളുമില്ല. എന്നാലും ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ അവർ വരുന്നതായിട്ട് പല ആൾക്കാരും പറയാറുമുണ്ട്. അപ്പോൾ അങ്ങനെ നിരവധി സംശയങ്ങളുണ്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നത്. അപ്പോൾ പിന്നെ സാബു വാസുദേവനെ കുറിച്ച് ഇപ്പോൾ വാസുദേവ് പറഞ്ഞപ്പോൾ തന്നെ മനസ്സിലായി, കള്ളന്മാരുടെ ഒരു ലോകം കൂടെയാണിത്, ഇല്ലേ?
അതെ.
അല്പജ്ഞാനികൾ ഒരു ഈ മുറി വൈദ്യന്മാരെ പോലെ എന്തെങ്കിലുമൊക്കെ പറയുക, അവർ ബോർഡൊക്കെ വെച്ച് തൂങ്ങി സമയം കുറിച്ച് കൊടുക്കുക ഒക്കെ ചെയ്യുന്നുണ്ട്. ഈ ജാതകം പണ്ട് കണിയാനാണ് കാല കണിയാൻ കാലയിലാണ് ചോറെന്ന് പറയുമായിരുന്നു. കണിയന്മാരെന്ന് പറഞ്ഞാൽ ഗണകന്മാരില്ലേ? അപ്പോൾ അവർ പണ്ട് ഈ ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആ വീട്ടിലേക്ക് എത്തുകയാണ് അവർ. എത്തിയിട്ട് ആ കുട്ടിയുടെ സമയം കുറിച്ച് കൊണ്ടിട്ട് വീട്ടിൽ പോയിരുന്ന് ജാതകം എഴുതി കൊടുക്കുകയാണ്, അവർക്ക് കാശ് കിട്ടുക. ഇന്ന് അതൊക്കെ മാറി, ഇന്ന് വലിയ ഒരു നല്ല പ്രൊഫഷനായിട്ട് മാറിയിരിക്കുകയാണ്. എല്ലാവരും നല്ല ജ്യോതിഷാലയങ്ങളിട്ട് ആളുകൾ വരുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഈശ്വരവിശ്വാസം കൂടുന്നതിനനുസരിച്ച് തന്നെ ജ്യോതിഷികളെ കാണാൻ ആൾക്കാർ കൂടുതൽ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതെനിക്കൊരു വലിയ ഒരു അറിവാണ് ഇതിൻ്റെ അകത്ത് തന്നിരിക്കുന്നത്. നിശ്ചയമായും ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒട്ടനവധി സംശയങ്ങളുണ്ട് എനിക്ക്. ഞാൻ ഒരുപാട് ജ്യോതിഷ കഥകൾ വായിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചൊന്നും വിശദീകരിക്കാൻ എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് നമുക്ക് തൽക്കാലം നിർത്താം. നന്ദി, നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.